വാടാനംകുറിശ്ശി ആരഭി വായനശാലയിൽ അവധിക്കാല ക്യാമ്പ്. നാല് ദിവസങ്ങൾ നീണ്ടുനിന്ന ക്യാമ്പിൽ എൺപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പാലക്കാട് വാടാനം കുറിശി ആരഭിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന അവധിക്കാല വിനോദ വിജ്ഞാന ക്യാമ്പ് മെയ് രണ്ട് മുതൽ ആരംഭിച്ചു. ആരഭി ഗ്രന്ഥശാലയിൽ വൈകിട്ട് നാല് മുതൽ എട്ട് വരെ നടക്കുന്ന ക്യാമ്പിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന അറുപതിൽ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. മെയ് രണ്ടിന് പ്രശസ്ത ബാലസാഹിത്യകാരൻ സി ആർ ദാസാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ ദിനത്തിൽ അധ്യാപകരും എഴുത്തുകാരും കുട്ടികളുമായി സംവദിച്ചു. ബാലസാഹിത്യകാരി കുമാരി ദർശന മുഖ്യാതിഥിയായി കുട്ടികളോട് സംവദിച്ചു. രണ്ടാം ദിനത്തിൽ നടത്തിയ പാട്ടരങ്ങ് പരിപാടിയിൽ ഗായകൻ അൻസാർ തച്ചോത്ത് പങ്കെടുത്തു. ഇംഗ്ലീഷ് ഭാഷാ കേളിയുടെ ക്ലാസ് അധ്യാപകരായ ഐഷ, നിഷ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു. ക്യാമ്പിന്റെ മൂന്നാം ദിനത്തിൽ ക്യാമ്പംഗങ്ങൾക്ക് തീവണ്ടി യാത്ര നടത്തുകയും നിലമ്പൂരിന്റെ പ്രകൃതി ഭംഗി തൊട്ടറിയുവാൻ അവസരമൊരുക്കുകയും ചെയ്തു. തേക്ക് മ്യൂസിയവും കനോലി സ്പോട്ടും സന്ദർശിച്ച വിവരശേഖരണവും നടത്തി. ചിത്രകാരി മനിലയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ ക്യാമ്പ് തേക്ക് മ്യൂസിയത്തിൽ വെച്ച് നടന്നു. നാലാം ദിനം സാഹിത്യകാരൻ പി എം നാരായണൻ മാഷ് നയിച്ച കവിതാ ശില്പശാലയായിരുന്നു. അന്നേ ദിവസം യുവ സാഹിത്യകാരൻ ഗിരീഷ് രാധാകൃഷ്ണൻ ക്യാമ്പ് സന്ദർശിച്ച കുട്ടികളോട് സംവദിച്ചു. സംസ്ഥാനതലത്തിൽ വയലിൻ മത്സരങ്ങളിൽ അംഗീകാരങ്ങൾ നേടിയ ആര്യ സന്ദീപ് വയലിനിൽ സംഗീത വിസ്മയം തീർത്തു. അധ്യാപികയായ സന്ധ്യ ഇ എം പൂതപ്പാട്ട് കവിതയുടെ ദൃശ്യാവിഷ്കാരവും സന്ദീപ് ഇ എം ഗാനസന്ധ്യയും അവതരിപ്പിച്ചു. അഞ്ചാം ദിനമായ ചൊവ്വാഴ്ച നടന്ന ഗണിത ശില്പശാലയ്ക്ക് റിട്ടയർഡ് ഡി ഇ ഒ വേണു പുഞ്ചപ്പാടം നേതൃത്വം നൽകി. മജീഷ്യൻ അഖിൽ ചെർപ്പുളശ്ശേരി മാജിക് ഷോ അവതരിപ്പിച്ചു. ആറാം ദിവസത്തെ ശില്പശാല നയിച്ചത് ബാലസാഹിത്യകാരനായ സച്ചിദാനന്ദനായിരുന്നു. നാടൻ പാട്ടും നാടൻ കളികളുമായി അന്നേ ദിവസം കുട്ടികൾ ഇഴചേർന്നു. റിട്ടയർഡ് ആർമി ഓഫീസറായ ഗോപാലകൃഷ്ണൻ നയിച്ച മോക്ഡ്രിൽ എന്ത് എന്ന ബോധവൽക്കരണ പരിപാടിയും ഒറ്റപ്പാലം എ എസ് ഐ സുനിൽ നേതൃത്വം നൽകിയ റോഡ് നിയമങ്ങൾ അറിയാം എന്ന ക്ലാസും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കഥാശില്പശാലയും നാടകക്കളരിയും പാഴ്വസ്തുക്കളുടെ പുനരുപയോഗ സാധ്യതകളിലൂടെ പരിസ്ഥിതി സംരക്ഷണം എന്ന സന്ദേശമുറപ്പിക്കാനായി നിർമ്മാണ ശില്പശാല, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് ക്ലാസ് തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. കുട്ടികളിൽ വ്യക്തിത്വ വികാസവും സാമൂഹ്യബോധവും സർഗവാസനകളും വളർത്തിയെടുത്ത മൂല്യബോധമുള്ള ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ക്യാമ്പ് മെയ് പതിനൊന്ന് വരെ തുടരും. K C V news, Shoranur.
Audio Jungle.